ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്കേറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, കുരിശിൻ്റെ വഴിയിലെ ആറാം സ്ഥലം ശെമയോൻ്റെ പിന്തുടർച്ചക്കാരിയായ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ കഥയാണ് വേറോനിക്ക. കർത്താവിൻ്റെ തിരുമുഖത്ത് രക്തത്തിൻ്റെ പാടുകൾ കണ്ട് അവൾക്ക് സഹതാപം തോന്നി. അവൾ പട്ടുതുവാലയെടുത്ത് കർത്താവിൻ്റെ മുഖം സ്നേഹത്തോടുകൂടെ തുടച്ചു. അവൾ കാണിച്ച ധീരത എത്ര വലുതാ! ചുറ്റും ശത്രുക്കളാണ്. അവനെ മർദ്ദിക്കുകയും അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരെ അവരെയൊക്കെ വകഞ്ഞു മാറ്റിയിട്ട് ഈ പാവപ്പെട്ട സ്ത്രീ ചെന്ന് അവൻ്റെ തിരുമുഖം തൻ്റെ തുവാല കൊണ്ട് തുടച്ചു. ആ സ്ത്രീക്ക് കർത്താവ് കൊടുത്ത സമ്മാനം ഈ ലോക ചരിത്രത്തിൽ ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ്. ആ ശീലയ്ക്കകത്ത് രക്തപങ്കിലമായ കർത്താവിൻ്റെ മുഖം പതിഞ്ഞു. കർത്താവിൻ്റെ മുഖം ഈ ലോകത്തിലെ ഇന്ന് അവശേഷിക്കുന്നത് വെറോനിക്കയുടെ വെള്ളത്തുവാലയിലാണ്. ആ വെള്ളത്തുവാല ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരുശേഷിപ്പായി. കർത്താവിൻ്റെ മുഖം പതിഞ്ഞ തിരശീല, ആ ശീല. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ നമ്മുടെ സൽപ്രവർത്തനങ്ങൾ പട്ടുതുവാല പോലെ ആയിരിക്കട്ടെ. കർത്താവിൻ്റെ മുഖം ഒപ്പിയെടുക്കാൻ നമ്മൾ നടത്തുന്ന പരിശ്രമങ്ങൾ. എനിക്കറിയുന്ന ഒരു പാവപ്പെട്ട വൈദികനുണ്ട്. ആ വൈദികൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലായിരുന്നു. അദ്ദേഹം ജീവിതം മുഴുവൻ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തവനാണ്. അദ്ദേഹത്തിന് എപ്പോഴും ഒരു പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്നു: കർത്താവ് പള്ളിക്കകത്തല്ല, പള്ളിക്ക് പുറത്താണ്. ഞാനും നിങ്ങളുമൊക്കെ രൂപം തൊട്ട് മുത്തി നടക്കുന്നവരാണ്. അദ്ദേഹം പറയും, ഉണ്ണീശോയുടെ രൂപം മുത്താനായിട്ട് ക്രിസ്മസിൻ്റെ അന്ന് പെണ്ണുങ്ങൾ കാണിക്കുന്ന വഴക്ക്, ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ തിരുസ്വരൂപം മുത്താനായിട്ട് നമ്മൾ കാണിക്കുന്ന തിടുക്കവും മത്സരവും, അന്നൊക്കെ പോലീസും പട്ടാളം വെച്ചിട്ടാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. പക്ഷേ ഈശോയുടെ തിരുമുഖത്തിൻ്റെ സാദൃശ്യമുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. രക്തം വാർന്നൊഴുകുന്ന മുഖവുമായിട്ട് ജീവിക്കുന്നവരെ, അവരെ തുടയ്ക്കുന്ന സ്നേഹത്തിൻ്റെ സൽപ്രവൃത്തികളുടെ തുവാല നമുക്കുണ്ടാകട്ടെ പ്രിയമുള്ളവരെ.
ഞാൻ അറിയുന്ന ഒരു കുടുംബം ഒരിക്കലേ എന്നെ കാണാൻ വന്നു. ഒരു പെൺകൊച്ചവിടെ കൂട്ടത്തിലുണ്ട്. ഒരു പെട്ടിയും കുറച്ച് ആഭരണങ്ങളുമുണ്ട്. ഞാൻ ചോദിച്ചു, ബാബു എന്താ ഈ പെൺകൊച്ചുമായിട്ട് നീ വന്നിരിക്കുന്നേ? പിതാവേ, ഞാൻ എൻ്റെ മകളുടെ കല്യാണം ക്ഷണിക്കാൻ വന്നതാണ്. എൻ്റെ മകളുടെ കല്യാണത്തിന് കുറി തരുന്നതിന് മുൻപ് എനിക്ക് പിതാവിനെ കൊണ്ടൊരു കൊച്ചു കാര്യം ചെയ്യിക്കാനുണ്ട്. ഞാൻ അറിയുന്ന ഒരു പെൺകുട്ടിയാണ്, അവൾ ഹിന്ദു മതത്തിൽപ്പെട്ടതാണ്. എനിക്ക് നല്ല പരിചയമുണ്ട്. അവളുടെ വിവാഹവും കൂടെ എൻ്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അവരമ്പലത്തിലാണ് കെട്ടുന്നത്, ഞങ്ങൾ പള്ളിയിലാണ് കെട്ടുന്നത്. പക്ഷെ രണ്ടും എൻ്റെ മക്കളാണ്. അവൾക്ക് വാങ്ങിച്ച സാരിയും സ്വർണ്ണാഭരണങ്ങളുമാണിത്. ഇത് പിതാവ് കൊടുക്കണം. ഞാൻ ബാബുവിനെയും ബാബുവിൻ്റെ ഭാര്യയെയും ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്ന ക്രിസ്ത്യാനികളാണ്. നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് ശക്തി പകരാൻ സാധിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വേറോനിക്കായുടെ ചിത്രം വെറും ചിത്രമല്ല, അത് ജീവിതത്തിൻ്റെ തിരുശേഷിപ്പാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളാൽ പറ്റുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് മുഖം കൊടുക്കാൻ, മറ്റുള്ളവർക്ക് ജീവിതം കൊടുക്കാൻ, മറ്റുള്ളവർക്ക് നമ്മുടെ കരം കൊണ്ട് കുറവിടെ ശക്തി പകരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിൻ്റെ മുഖം തുടച്ച വെറോനിക്ക ഭാഗ്യവതിയായല്ലോ. അവളുടെ തിരുശീലയിലെ നിൻ്റെ തിരുമുഖത്തിൻ്റെ ഛായ നീ കൊടുത്തല്ലോ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ വഴി സഹിക്കുന്ന സഹോദരങ്ങളുടെ മുഖമൊപ്പിയെടുക്കാൻ, നഷ്ടപ്പെട്ട മുഖച്ഛായ അവർക്ക് തിരിച്ചു കൊടുക്കാൻ, അവരുടെ ജീവിതങ്ങളെ കൂട്ടിച്ചേർത്ത് അവരെ പുനരുജ്ജീവിപ്പിക്കാൻ ഞങ്ങളെ നീ ഉപകരണങ്ങളും ഉപാധികളാക്കി മാറ്റണേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ കുഞ്ഞുങ്ങളോടും കുടുംബങ്ങളോടും നിങ്ങളുടെ സർവ്വനിയോഗങ്ങളോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.